രാജ്യം കാക്കാൻ ജീവൻ നൽകിയ ധീരന്മാർക്ക് ആദരമർപ്പിച്ച് ആർ പി എഫ്. ലഡാക്കിലെ Hot Springs Railway Protection Force Director General Manoj യാദവയുടെ നേതൃത്വത്തിൽ ഒത്തുചേർന്നാണ് ആദരമർപ്പിച്ചത്.
രാജ്യത്തിന്റെ അതിർത്തി കാക്കാനുള്ള പോരാട്ടത്തിനിടയിൽ ജീവൻ വെടിയേണ്ടി വന്ന സൈനികർക്ക് ലഡാക്കിലെ ഹോട്ട് സ്പ്രിംഗ്സിൽ എത്തിയാണ് R P F director general Manoj യാദവിയുടെ നേതൃത്വത്തിൽ സേനാംഗങ്ങൾ ശ്രദ്ധാഞ്ജലി അർപ്പിച്ചത്. വിവിധ സംസ്ഥാനങ്ങളിലെ പോലീസ് വിഭാഗത്തിന്റെയും കേന്ദ്ര സായുധ വിഭാഗത്തിന്റെയും പ്രതിനിധികൾ ചടങ്ങിൽ സംബന്ധിച്ചു. തെലങ്കാന ഡി I G N Prakash റെഡ്ഡിയായിരുന്നു സംഘത്തിന്റെ ഉപമേധാവി. കേരളത്തെ പ്രതിനിധീകരിച്ച് എസ് പി മെറിൻ ജോസഫ് ചടങ്ങിൽ പങ്കെടുത്തു. I T B P, I T B F, Indian Army പ്രതിനിധികളും രാജ്യത്തിന്റെ സുരക്ഷയ്ക്കായി ജീവൻ വെടിഞ്ഞ ധീര സൈനികർക്ക് ആദരമർപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ ചൈനീസ് സൈന്യത്തിനെതിരെ ധീരമായി ചെറുത്തുനിന്ന വിമുക്ത ഭടൻ എൺപത്തിയാറുകാരനായ സോനം സോർജിയെ കാണാനായത് സംഘത്തിന് ആവേശകരമായ അനുഭവവുമായി. ഇന്ത്യൻ സേനാംഗങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പുണ്യഭൂമി കൂടിയാണ് കിഴക്കൻ ലഡാക്കിലെ ഈ സ്മാരകം. എല്ലാ വർഷവും ഇവിടെ ആദരം അർപ്പിക്കാനായി ഉന്നത സേനാംഗങ്ങൾ എത്താറുണ്ട്. വിവിധ സേനാംഗങ്ങൾ ചേർന്ന് നടത്തുന്ന ഏറ്റവും പ്രധാനമായ തീർത്ഥാടനമായി മാറിയ സന്ദർശനത്തിൽ ആദ്യമായാണ് റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിന്റെ ഡയറക്ടർ ജനറൽ സംഘത്തെ നയിക്കുന്നത്. ഇത് അഭിമാന നിമിഷമാണെന്ന് R P F D G Manoj Yadav പറഞ്ഞു. സേവനത്തിനിടയിൽ ജീവൻ ബലിയർപ്പിക്കേണ്ടി വന്ന എല്ലാ സേനാംഗങ്ങൾക്കുമുള്ള ആദരമായി ചടങ്ങ് മാറുകയും ചെയ്തു. News bureau, Kannur.